കുമ്പളത്താമണ്ണിൽ മാസങ്ങളോളം ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയും ജംഗിൾ ബുക്ക് ഫാമിലെ പോത്തിനെ ആക്രമിച്ചു കൊല്ലുകയും ചെയ്ത ആ കടുവ എവിടെയെന്ന ചോദ്യമാണ് എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങൾക്കായി മുഴുവൻ കഥയും ഒന്ന് ചുരുക്കി വിവരിക്കാം. കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സന്ധ്യയോടെ കുമ്പളത്താമണ്ണിന്റെ നാടി പിടിച്ചു കുലുക്കിയ ആദ്യ ആക്രമണം. ഫാമിലെ പോത്തിനെയാണ് കടുവ തന്റെ ആദ്യ ഇരയായി തിരഞ്ഞെടുത്തത്. നിമിഷങ്ങൾ കൊണ്ട് തന്നെ കടുവ അതിന്റെ കഴുത്തിൽ പല്ലൂർത്തിയിരുന്നു. ആ രാത്രിയിൽ നിന്നാണ് ഈ നാടിനെ മുഴുവനും ശ്വാസം മുട്ടിച്ച ഭയം തുടങ്ങിയത്. ഓരോ ശബ്ദവും കടുവയുടെ ചുവടെന്ന് തോന്നിക്കുന്ന ഒരു രാത്രി. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണെന്ന് ആരും അറിഞ്ഞില്ല. അന്ന് രാത്രി മുതൽ വനപാലകർ വേണ്ട ക്രമീകരണങ്ങൾ തുടങ്ങിയിരുന്നു. കടുവയുടെ ആക്രമണം നടന്ന സ്ഥലത്ത് താൻ ഭക്ഷിക്കുവാനായി പിടിച്ച പോത്തിനെ രാത്രിയോടെ കടുവ വീണ്ടും വന്ന് കാടിനുള്ളിലേക്ക് വലിച്ചുകൊണ്ടു പോകാൻ ശ്രമം നടത്തിയിരുന്നു. അതേസമയം തന്നെയാണ് കടുവ തന്നെയാണോ ആക്രമിച്ചത് എന്ന് സ്ഥിരീകരിക്കാൻ വനപാലകർ ട്രാപ്പ് ക്യാമറ സ്ഥാപിക്കാൻ പോയത്. ആ രാത്രി ഞങ്ങൾ ക്യാമറയുമായി സ്പോട്ടിലേക്ക് നടക്കുമ്പോൾ അന്ധകാരത്തിൽ ഞങ്ങളെ നോക്കി ആ കണ്ണുകൾ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ട കടുവ കാടിനുള്ളിലേക്ക് മറഞ്ഞു. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ച, പോത്തിന്റെ കഴുത്തിൽ നിന്നും വീണ്ടും ചോരയൊലിക്കുന്നു. വീണ്ടും കടിച്ചു വലിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. പിൻഭാഗവും കടുവ ഭക്ഷിച്ചിരിക്കുന്നു. അടുത്തുള്ള ഒരു മരത്തിൽ പോത്തിനെ ബന്ധിച്ചിട്ടുള്ളതിനാൽ മാത്രമാണ് കടുവയ്ക്ക് തന്റെ ഭക്ഷണം എടുത്തുകൊണ്ട് പോകാൻ സാധിക്കാഞ്ഞത്. ട്രാപ്പ് ക്യാമറ വെക്കുമ്പോൾ ഇരുട്ടിന്റെ മറവിൽ അവൻ ഞങ്ങളെ വളരെ അടുത്തു നിന്ന് തന്നെ നോക്കി കാണുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ട്രാപ്പ് ക്യാമറയിലെ വിഷ്വൽസ് റാന്നി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൽ കൊണ്ടുപോകുകയും കടുവ തന്നെ എന്ന് വനപാലകർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ജനങ്ങൾ ഭയപ്പെടുമോ എന്ന് കരുതിയിട്ടാവണം അവർ അത് ആദ്യം ബന്ധപ്പെട്ട ആളുകളോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എതിരെ നിൽക്കുന്നത് ശക്തനായ ഒരു കടുവ തന്നെയാണെന്ന് നേരം വെളുക്കുന്നതിനുള്ളിൽ തന്നെ ഈ നാട് മുഴുവൻ ഇതിനോടകം പരന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ കടുവയെ പിടിക്കാനുള്ള കെണി സാങ്ഷനായി. വൈകുന്നേരം നാല് മണിയോടെ കെണിയെത്തി. മുട്ടോളം താഴ്ന്ന ചെളിക്കുണ്ടുകളും ഒടിഞ്ഞു വീണ മരക്കമ്പുകളും എല്ലാം താണ്ടി പോത്ത് കിടക്കുന്ന സ്പോട്ടിലേക്ക് കെണി എത്തിക്കാൻ വനപാലകരും നാട്ടുകാരും നന്നായി പരിശ്രമിച്ചു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാത്രി ഏഴരയോടെ കെണി സ്പോട്ടിലെത്തിച്ചു. അതിൽ കടുവയെ ആക്രമിച്ച് കൊല ചെയ്യപ്പെട്ട പോത്തിനെ തന്നെ ഇരയായി വെക്കുകയും ചെയ്തു. ഇതിനിടയിൽ സ്പോട്ടിലേക്ക് കെണി എത്തിക്കുന്ന സമയം ദൂരെ ഒരു ചലനമുണ്ടായിരുന്നു. കടുവ വീണ്ടും തന്റെ ഇരയെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. തന്റെ ഇരയെ അവൻ കടിച്ചു വലിക്കുന്ന ഞങ്ങൾ ദൂരെ നിന്നും കണ്ടു. വനപാലകർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തോക്കിൽ നിന്നും ഒരു വെടി പൊട്ടിച്ചു. വെടിയുടെ ശബ്ദത്തിൽ അവൻ തിരികെ കാട് കയറി. ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ആ സാഹചര്യത്തിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ മാർഗം. കാരണം കെണി വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും അവിടെ ഉണ്ടായിരുന്ന സമയത്ത് തൊട്ടുമുന്നിലെ കടുവ നിൽക്കുമ്പോൾ തോക്കെടുക്കുക എന്നല്ലാതെ വേറെ വഴി വനപാലകർക്കുണ്ടായിരുന്നിരിക്കില്ല. അന്ന് രാത്രി അതേ സ്പോട്ടിൽ നിന്നും വനത്തിലൂടെ ഏകദേശം രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ബാലവാടി എന്ന സ്ഥലത്തേക്ക് കടുവ എത്തുകയും രാത്രി മുറ്റത്തേക്കിറങ്ങിയ ഒരു പയ്യൻ കടുവയെ നേരിൽ കണ്ട് ഭയപ്പെടുകയും ചെയ്തത് പ്രശ്നങ്ങളുടെ കുരുക്കും ഭയപ്പാടും വീണ്ടും കൂട്ടി. പരിഭ്രാന്തരായ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ വനപാലകർ നന്നേ കഷ്ടപ്പെട്ടു. അതേ ദിവസം രാത്രി തന്നെ കടുവ തിരികെ തന്റെ ഇരയെ തേടി എത്തിയത് ജനങ്ങൾക്ക് വീണ്ടും ആശ്വാസം പകർന്നു. കാരണം കടുവ തന്റെ ഇരയെ ഭക്ഷിക്കാൻ വന്നാൽ ആ കെണിയിൽ അകപ്പെടുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കടുവ രാത്രിയാകുമ്പോൾ വരും, കെണിയുടെ ചുറ്റും നടക്കും, പക്ഷെ അകത്ത് കയറാതെ തന്ത്രം മാറ്റും. ഈ ദിവസങ്ങളിൽ ജനങ്ങൾ ആരും തന്നെ പകലായാലും രാത്രിയായാലും കെണിയുടെ അടുത്തേക്ക് പോകരുതെന്ന് വനപാലകർ പലപ്പോഴായി പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം ഏത് സമയത്തും കടുവ അവിടെ വരാം. ട്രാപ്പ് ക്യാമറയിൽ കടുവ കെണിയുടെ ചുറ്റും നടക്കുന്നതും കെണിയുടെ പുറത്തുനിന്നും തന്റെ ഇരയെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ദിവസങ്ങളോളം പതിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ കടുവ കെണിക്കുള്ളിലേക്ക് ഒരു വട്ടം പോലും കയറാൻ തയ്യാറായിരുന്നില്ല. അവൻ ബുദ്ധിമാനായിരുന്നു, അതിബുദ്ധിമാൻ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. നവംബർ മൂന്നിന് കെണി വീണ്ടും വേണ്ട രീതിയിൽ പരിശോധിക്കുകയും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ശേഷം ദിവസങ്ങളോളം വനപാലകരും ജനങ്ങളും ഒരു ശുഭവാർത്തയ്ക്കായി കാത്തിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും കടുവയുടെ സാന്നിധ്യം കാണാതെയായി.
കടുവ ഈ നാട് വിട്ടു പോയി കാണുമെന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങി. എല്ലാവരും പതിയെ ആശ്വസിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. കാട് കയറിയ കടുവയെ ഇനി എന്തിനു പേടിക്കണമെന്ന് കരുതി ജനങ്ങൾ ധൈര്യത്തോടെ പഴയ പോലെ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു. നവംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം ഫാമിനടുത്ത് അപ്രതീക്ഷിതമായി ശബ്ദം കേട്ട് ഫാമിലെ ജീവനക്കാരൻ അവിടേക്ക് ചെന്ന് നോക്കി. തന്റെ നേരെ മുന്നിൽ നിൽക്കുന്നത് കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അവൻ ഭയപ്പെട്ട് പിന്നിലേക്ക് ഓടി. നിമിഷ നേരം കൊണ്ട് നാട് മുഴുവൻ ആ വാർത്ത പരന്നു. കടുവ വീണ്ടും എത്തിയിരിക്കുന്നു. ജനങ്ങളിൽ വീണ്ടും ഭയക്കാറ്റ് വീശി. വനപാലകരും ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അങ്ങനെയെങ്ങും തന്റെ ഇരയെ വിട്ടുപോകാൻ കടുവ തയ്യാറായിട്ടില്ല എന്ന്. ആ രാത്രിയും ജനങ്ങൾ ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. പിറ്റേ ദിവസം വനപാലകർ വന്ന് കെണിയിൽ നവീകരണം തുടങ്ങി. താൻ ഭക്ഷിക്കാൻ പിടിച്ച ഇര അഴുകി ജീർണിച്ച് എല്ലും പുഴുക്കളും മാത്രം കെണിയിൽ അവശേഷിക്കുന്നു. പക്ഷെ കടുവ അവിടേക്ക് വീണ്ടും വന്നിരിക്കുന്നു. തന്റെ പഴയ ഇരയെ തേടിയോ അതോ പുതിയൊരു ഇരയ്ക്കായോ? എന്ത് ചെയ്യണം? കെണിയിലെ ദുർഗന്ധം വമിക്കുന്ന ഇരയുടെ അവശിഷ്ടങ്ങളെല്ലാം നീക്കം ചെയ്യാൻ ആരംഭിച്ചു. മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് കെണി മുഴുവൻ കഴുകി വൃത്തിയാക്കി. സ്ഥാനവും അല്പം മാറ്റിവെച്ചു. ഇനി എന്ത്? ജീവനുള്ള പുതിയ ഇരയെ വെക്കാമെന്നായി തീരുമാനം. കെണിയിൽ വെക്കാൻ ആടിനെ തേടി, ലഭിച്ചില്ല. വൃത്തിയാക്കിയ കെണി അടച്ചുപൂട്ടി വെച്ച് വനപാലകർ യാത്രയായി. ദിവസങ്ങൾ കടന്നുപോയി. കെണിയിൽ വെക്കാനുള്ള ഇരയെ കിട്ടാതെ കെണി അതേപടി അവിടെ തന്നെ ഇരിപ്പായി. ഇപ്പോൾ രണ്ടാഴ്ചയോളമായി അതേ സ്ഥലത്ത് ഇരയില്ലാതെ തുരുമ്പേറി ഇരിപ്പുറപ്പിച്ചിട്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ വന്നുകൊണ്ടിരുന്ന വനപാലകർ ഇപ്പോൾ വരാതെയായി. എന്നിരുന്നാലും ജനങ്ങൾക്ക് ആശ്വാസം നൽകിയത് മറ്റൊന്നാണ്. ഈ രണ്ടാഴ്ചയോളം കടുവയുടെ സാന്നിധ്യം ഈ നാട്ടിൽ എവിടെയും കാണപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം വനപാലകർ പറഞ്ഞു, ഇതേ കടുവയെ അവർ മറ്റൊരു സ്ഥലത്ത് സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. ആഹാ, ജനങ്ങൾക്ക് ആശ്വാസം. കടുവ ഇവിടെ നിന്ന് പോയി. ഇനി കടുവയെ പേടിക്കാതെ പുറത്തിറങ്ങാമല്ലോ. ജനങ്ങൾ ഭയം മറന്ന് ജീവിതത്തിലേക്ക് മടങ്ങി തുടങ്ങി. പക്ഷേ അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, കടുവയ്ക്ക് ഇവിടേക്ക് തിരികെ വരാൻ അധികം സമയമൊന്നും വേണ്ട. ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ പുതിയ ഇരയെ തേടി അടുത്ത വരവിനായി അവൻ ഇതിനോടകം തയ്യാറെടുക്കുന്നുണ്ടാവും.